Kerala സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമത്തിന് വിരുദ്ധമായി ചെറു മത്സ്യങ്ങളെ പിടിച്ച മത്സ്യബന്ധന വള്ളങ്ങൾ പിടികൂടി അധികൃതർ. ഫിഷറീസ് വകുപ്പ് കോസ്റ്റൽ പോലീസ് സംയുക്ത പെട്രോളിംഗ് താനൂർ ഹാർബറിലാണ് ചെറു മത്സ്യങ്ങൾ കണ്ടെത്തിയത്. പിടികൂടിയ വള്ളങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെറു മത്സ്യങ്ങൾ കണ്ടുകെട്ടി നശിപ്പിക്കുകയും ചെയ്തു. താനൂർ ഹാർബറിൽ Kerala സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമത്തിന് വിരുദ്ധമായി ചെറു മത്സ്യങ്ങളെ പിടിച്ച മുസ്താഖ് ചെട്ടിപ്പടി, ഫലക് താനൂർ എന്നീ വള്ളങ്ങൾ ഫിഷറീസ് വകുപ്പ് കോസ്റ്റൽ പോലീസ് സംയുക്ത പെട്രോളിംഗിലാണ് പിടിച്ചെടുക്കുകയും നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. Fisheries assistant director T R രാജേഷിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ Tanur fisheries extension officer Muhammad Sajeer, coastal പോലീസിൽ senior C P O Manoj, C P O Abdul Noufal, sea rescue ഗാർഡുമാരായ നൌഷാദ്, സവാദ്, ground rescue ഗാർഡുമാരായ മുസ്തഫ, റാഫി എന്നിവരുൾപ്പെട്ട സംഘമാണ് നിയമ നടപടി സ്വീകരിച്ചത്.
അടിയിൽ സെന്ററിലൊന്നും എടുക്കില്ല ഹുസൈനെ, സെന്ററിന്ന് ആ കുറച്ചുകൂടെ ഒഴിവാക്കിയിട്ടേ സെന്റർ സെന്ററിന് എടുക്കും.
എന്ത്?
മെല്ലെ മെല്ലെ.
ഇരിക്കാനൊന്നും പറയാ.
കൈ ചൂടി തൊള്ളേക്കാണ് മൈരാ.
സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന മിനിമം ലീഗൽ സൈസിൽ താഴെയുള്ള നാലായിരം കിലോ തിരിയൻ ചെമ്പാൻ ചെറിയ മത്സ്യം കണ്ടുകെട്ടി നശിപ്പിക്കുകയും തുടർ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. വളർച്ചയെത്താത്ത ചെറു മത്സ്യങ്ങളായ മത്തി, അയില, തിരിയൻ ചെമ്പാൻ പിടിക്കുന്നത് മത്സ്യസമ്പത്തിന് വിഘാതമാകുന്നതും മത്സ്യശോഷണത്തിന് കാരണമാകുന്നതുമാണ്. ആയതിൽ ചെറു മത്സ്യങ്ങളെ പിടിക്കുന്നതിൽ നിന്നും മത്സ്യത്തൊഴിലാളികൾ പിന്മാറണമെന്നും ആയത് മത്സ്യസമ്പത്ത് നശിപ്പിക്കുകയുള്ളൂ എന്നും കഴിഞ്ഞ വർഷം വളർച്ചയെത്താത്ത ചെറു മത്സ്യങ്ങൾ പിടിക്കാത്തത് മൂലം ഈ വർഷം നല്ല രീതിയിൽ മത്തി, അയില എന്നിവ മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ചിരുന്നുവെന്നും ഫിഷറീസ് അധികൃതർ വ്യക്തമാക്കി. വരും ദിവസങ്ങളിൽ കെ എം എഫ് ആർ നിയമത്തിനെതിരെയായി ചെറു മത്സ്യങ്ങളെ പിടിക്കൽ, രജിസ്ട്രേഷൻ ലൈസൻസ് ഇല്ലാതെയുള്ള മത്സ്യബന്ധനം എന്നിവയ്ക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും രണ്ട് ലക്ഷം രൂപ വരെ പിഴ ഈടാക്കുകയും യാനത്തിലെ മത്സ്യം കണ്ടുകെട്ടി നിയമ നടപടി ചെയ്യുന്നതുമാണെന്ന് malappuram ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ അറിയിച്ചു.